നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ പേരാമ്പ്രയിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന കൺവെൻഷൻ BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് VK Sajeevan ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണൻ നയിക്കുന്ന റോഡ് ഷോ PWD rest ഹൗസിന് സമീപത്തു നിന്നും ആരംഭിച്ച് സുരഭി ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് സുരഭിയിൽ കൺവെൻഷനും നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഇരുമുന്നണി നിലനിൽപ്പിനു വേണ്ടിയാണ് മത്സരിക്കുന്നതെന്ന് BJP ജില്ലാ പ്രസിഡന്റ് VK Sajeevan. NDA Perambra നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സന്നിഹിതരായിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് ചൂടും അന്തരീക്ഷത്തിലെ ചൂടും രണ്ടും ഒരുമിച്ച് അനുഭവിക്കുകയാണ്.
കോൺഗ്രസ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിനു വേണ്ടി മത്സരിക്കുമ്പോൾ പാർട്ടി ചിഹ്നത്തിനു വേണ്ടിയാണ് CPM മത്സരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മധു പുഴയരികത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണൻ, MP Rajan, M Mohanan master, Ramadas Manaleri, E Manish, Tharamal Rakesh, KK Rajeesh, K Jayesh, Nagath Narayanan, VC Bineesh, Jubin Balakrishnan, K Anoop, Babu Puthuparambil, M Prakashan, DK Manu, Navaneeth Krishnan, Babu Karayad, TM Haridas, K Pradeepan, Mohanan Chalikkara, TMK Kallur, CK Leela എന്നിവർ സംസാരിച്ചു.
രണ്ടാംകിട പൗരന്മാരാ, നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. ആ ബോധ്യം ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്. CPMകാരാ, കോൺഗ്രസ്സുകാരാ, അവരങ്ങനെ ആട്ടി ഓടിക്കപ്പെടാൻ ഞങ്ങളും സമ്മതിക്കില്ല. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. പക്ഷേ ആ മുസ്ലിം സഹോദരങ്ങളുടെ മനസ്സിലേക്ക് വർഗീയതയുടെ വിഷം പാകാൻ വേണ്ടിയല്ലേ നൈറ്റ് മാർച്ചുകൾ സംഘടിപ്പിച്ചത് കോൺഗ്രസ്സുകാരും CPMകാരും? എന്നിട്ടോ നിങ്ങൾ രണ്ടാം കിട പൗരന്മാരാണ്, നിങ്ങളിത് ആട്ടി ഓടിക്കപ്പെടാൻ പോകുന്നു എന്നുൾപ്പെടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയല്ലേ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്? എത്ര വലിയ വർഗീയ പ്രചരണമാണ് ഈ കേരളത്തിന്റെ മണ്ണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടോ CAയുടെ പേരിൽ നടത്തിയ, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾ നടത്തിയ പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടുള്ള കേസുകൾ എല്ലാം അങ്ങ് പിൻവലിച്ചു കൊടുത്തു. എന്നിട്ടോ ശബരിമലയുടെ പേരിൽ കേരളത്തിൽ എത്ര കേസുകൾ ചാർജ് ചെയ്തു? എന്താ നമ്മൾ ചെയ്ത തെറ്റ്? നാമം ജപിച്ചുകൊണ്ട് തെരുവിലിറങ്ങി അയ്യപ്പ സ്വാമിയുടെ പേരിൽ അയ്യപ്പ ശരണമെന്ന് പറഞ്ഞ് നാമം വിളിച്ച് തെരുവിലിറങ്ങിയ അമ്മമാരുടെ പേരിൽ വരെ കേസെടുത്തില്ലേ?
ആ കേസുകൾ എന്താ പിണറായി വിജയ നിങ്ങൾ പിൻവലിക്കാത്തത്? നിങ്ങൾ പൊതുമുതൽ കേസ് അത് പിൻവലിക്കുമ്പോൾ ശബരിമല കേസ് പിൻവലിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ നിങ്ങൾ കാണിക്കണ്ടേ? എന്താ കാണിക്കാത്തത്? ഇതിനെയല്ലേ ഞങ്ങൾ പച്ചയായിട്ടുള്ള ന്യൂനപക്ഷ പീഡനമെന്ന് ഞങ്ങൾ വിളിക്കുന്നത്? എന്ത് ന്യായമാണ്, എന്ത് നീതിയാണ്? ഇതിനൊക്കെ പകരം ചോദിക്കും കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനത. ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾക്ക് കൃത്യമായിട്ടറിയാം ആരാണ് ഈ മുസ്ലിം സഹോദരന്മാരുടെ കൂടെ നിന്നത്. ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മൂന്നാം തലാക്ക്, മുത്തലാക്ക് എന്ന് പറഞ്ഞാൽ ഒരാളുടെ, ഒരു മുസ്ലിം സ്ത്രീയുടെ വിവാഹബന്ധം വേർപെടുത്താമായിരുന്നു. പക്ഷേ
News bureau, media vision.